നമസ്കാരം, നക്ഷത്ര വോയിസിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കുന്നത് ഇന്നല്ല, നാളെയിലേക്കുള്ള പ്രതീക്ഷകളാണ്. എത്ര പ്രതിസന്ധികൾ വന്നാലും എവിടെയെങ്കിലും ഒരു വെളിച്ചം കാത്തിരിക്കുന്നുവെന്ന് വിശ്വസിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത് ഈശ്വരവിശ്വാസം മാത്രമാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു സാധാരണ നക്ഷത്രഫലം അല്ല. നീണ്ട 12 വർഷങ്ങൾക്കു ശേഷം ജീവിതം തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു അപൂർവ ഗ്രഹസ്ഥാന മാറ്റത്തെക്കുറിച്ചാണ്. വരാനിരിക്കുന്ന മകരമാസം 1-ന് സൂര്യഭഗവാന്റെ ശുഭദൃഷ്ടി നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ചില നക്ഷത്ര ജന്മങ്ങളെ ദൈവാനുഗ്രഹത്തിന്റെ പുതിയ വാതിലുകൾ തുറക്കപ്പെടാൻ പോകുകയാണ്. ഈ വീഡിയോയിൽ ആ ഭാഗ്യം തേടി വരുന്ന 6 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നും അവരുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്ന സുവർണകാലത്തിന്റെ സൂചനകളും നമ്മൾ വിശദമായി പരിശോധിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങളുടെ നക്ഷത്രത്തോട് ബന്ധപ്പെട്ടതാണെങ്കിൽ അവസാനം വരെ ശാന്തമായി കേൾക്കാൻ ശ്രമിക്കുക. കാരണം ഇത് ഒരു മുന്നറിയിപ്പോ അല്ലെങ്കിൽ ഒരു അനുഗ്രഹ സൂചനയോ ആയിരിക്കാം. ഒരാളുടെ ജീവിതത്തിൽ എത്രത്തോളം ദൈവാനുഗ്രഹം അയാൾക്ക് ഉണ്ടാകുമെന്നും അതുപോലെ തന്നെ അയാൾ മുൻജന്മങ്ങളിൽ ചെയ്ത പുണ്യഫലങ്ങളുടെ ഫലം ഈ ജന്മത്തിൽ എങ്ങനെ ആ വ്യക്തിക്ക് ലഭിക്കുമെന്നും തീരുമാനിക്കുന്നത് ഈ പറഞ്ഞ 9-ാം ഭാവമാണ്. അതുകൊണ്ട് തന്നെ ഈ മകരമാസത്തിൽ സൂര്യന്റെ സംക്രമണം നടക്കുമ്പോൾ ഈ ഭാഗ്യസ്ഥാനത്തിന് വരുന്ന മാറ്റങ്ങളാണ് ഈ പറയാൻ പോകുന്നത്. 6 നക്ഷത്രക്കാരുടെ ജീവിതം മാറ്റിമറിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ വർഷങ്ങളോളം, അതായത് 12 വർഷം അടങ്ങുന്ന ഒരു വ്യാഴവട്ടക്കാലത്തോളം നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന കഷ്ടപ്പാടുകൾക്ക് ഇനിയൊരു അറുതി വരുന്ന ചില ആകസ്മികമായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ തുടർന്നുള്ള ജീവിതത്തിൽ ഉറപ്പായിട്ടും വരാൻ പോകുന്നു. അത്തരത്തിലുള്ള വലിയ മാറ്റത്തിന്റെ തുടക്കമാണ് വരാനിരിക്കുന്ന മകരമാസം 1 എന്ന് നമുക്ക് രാശിഫലത്തിൽ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വർഷത്തിലെ 12 മാസവും സംഭവിക്കുന്ന സാധാരണ ഒരു മാസപ്പിറവി എന്ന നിലയിൽ നിങ്ങൾ ഈ മകരമാസപ്പിറവിയെ കാണേണ്ടത് അല്ല, മറിച്ച് നീണ്ട് 12 വർഷങ്ങൾക്ക് ശേഷം സംഭവിക്കുന്ന അതിവിശേഷമായ ഒരു ഗ്രഹസ്ഥിതിയുടെ മാറ്റമെന്ന നിലയിലാണ് നിങ്ങൾ ഇത് വിലയിരുത്തേണ്ടത്. അതുകൊണ്ട് തന്നെ ഇതിൽ തുടർന്ന് പറയാൻ പോകുന്ന ആ 6 നക്ഷത്രക്കാർ ജാതകക്കാർക്ക് അവരുടെ ജീവിതത്തിൽ ഇനി വരാനിരിക്കുന്ന സുവർണകാലമാണ് എന്ന് തന്നെ പറയാം. കാരണം സാമ്പത്തികമായ തടസ്സങ്ങൾ മാറാനും അതുപോലെ തന്നെ പെൻഡിങ്ങായി കിടന്ന വീടുപണി പൂർത്തിയായി കിട്ടാനും ജോലിയിൽ വലിയ ഉയർച്ചകൾ, അതായത് സ്ഥാനക്കയറ്റങ്ങൾ ലഭിക്കാനും അതുപോലെ തന്നെ വിവാഹ തടസ്സങ്ങൾ മാറാനും എന്നുവേണ്ട എല്ലാ പുരോഗതികളും നിങ്ങൾക്ക് അർഹരായി തീരും. അപ്പോൾ ഇനി നമുക്ക് ആ 6 ഭാഗ്യനക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് വിശദമായി നോക്കാം. അതിനോടൊപ്പം ഈ ഭാഗ്യം പൂർണ്ണമായി ലഭിക്കാൻ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, അതായത് പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായി പറയാം. ഇനി നമുക്ക് ആ 6 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം.
മകരമാസം 1 സൂര്യഭഗവാൻ തന്റെ ദക്ഷിണായന യാത്ര അവസാനിപ്പിച്ച് ഉത്തരായനത്തിലേക്ക് പ്രവേശിക്കുന്ന പുണ്യനിമിഷം. ജ്യോതിഷശാസ്ത്രമനുസരിച്ച് ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ ശനിദേവന്റെ രാശിയായ മകരത്തിലേക്ക് മാറുന്നത് പ്രപഞ്ചത്തിൽ വലിയ ഊർജമാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ്. നീണ്ട 12 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഗ്രഹങ്ങളുടെ ഇത്തരം ഒരു അപൂർവ സംഗമം ഈ മകരമാസത്തിൽ സംഭവിക്കുന്നത്. ഈ മാറ്റം ചില നക്ഷത്രക്കാർക്ക് നൽകുന്നത് സമാനതകളില്ലാത്ത ഭാഗ്യാനുഭവങ്ങളാണ്. വിധി നിങ്ങളെ പരീക്ഷിച്ച കാലം അവസാനിച്ചു എന്നും ഇനി വരാനിരിക്കുന്നത് ഐശ്വര്യത്തിന്റെ നാളുകൾ ആണെന്നും വിളിച്ചു പറയുന്ന ഒരു മാസമാണിത്. നക്ഷത്രഫലങ്ങൾ ഓരോന്നായി പറയുന്നതിനു മുൻപ് ഈ മകരമാസത്തിന്റെ പ്രാധാന്യം നാം ഒന്നും കൂടി ആഴത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. ദേവന്മാർ ഉണരുന്ന കാലമാണിത്. ഈ സമയത്ത് നമ്മൾ ചെയ്യുന്ന കർമ്മഫലങ്ങൾക്കും പ്രാർത്ഥനകൾക്കും ഫലം പതിന്മടങ്ങ്. സൂര്യൻ പ്രകാശത്തിന്റെ ഉറവിടമാണ്. ആ പ്രകാശം നമ്മുടെ ജീവിതത്തിലേക്ക് ഇരുളടഞ്ഞ കോണുകളിലേക്ക് പതിക്കുമ്പോൾ തടസ്സപ്പെട്ട് കിടന്ന എല്ലാ വാതിലുകളും തുറക്കപ്പെടും. ഇനി നമുക്ക് ഈ 6 ഭാഗ്യനക്ഷത്രങ്ങളുടെ ഫലങ്ങൾ വളരെ വിശദമായി പരിശോധിക്കാം. ഒന്നാമത്തെ നക്ഷത്രം രോഹിണി നക്ഷത്രം. ചന്ദ്രന്റെ പ്രിയപ്പെട്ട നക്ഷത്രമായ രോഹിണിയിൽ ജനിച്ചവർക്ക് കഴിഞ്ഞ കുറേ വർഷങ്ങളായി മാനസികമായ സംഘർഷങ്ങളും സാമ്പത്തികമായ അസ്ഥിരതയും വിട്ടുമാറാതെ ഉണ്ടായിരുന്നു. എന്നാൽ മകരം 1-ാം തീയതി മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ വഴിത്തിരിവ് സംഭവിക്കാൻ പോവുകയാണ്. സാമ്പത്തിക രംഗത്ത് അപ്രതീക്ഷിതമായ ചില നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തും. പ്രത്യേകിച്ചും ഭൂമി സംബന്ധമായ ഇടപാടുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വലിയ ലാഭം ഈ മാസം പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ ദീർഘകാലമായുള്ള വഴക്കുകൾ ഒത്തുതീർപ്പാകും. മക്കളുടെ വിവാഹകാര്യങ്ങൾ തീരുമാനമാകാതെ ഇരുന്നവർക്ക് ഈ മാസം ശുഭവാർത്തകൾ കേൾക്കാൻ സാധിക്കും. മനസ്സിന് വലിയ സമാധാനവും സന്തോഷവും നൽകുന്ന വാർത്തകൾ ദൂരദേശങ്ങളിൽ നിന്നും നിങ്ങളെ തേടിയെത്തും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന രോഹിണി നക്ഷത്രക്കാർക്ക് ഈ മകരമാസം അതിവിശിഷ്ടമാണ്. ഭഗവാൻ കൃഷ്ണന്റെ അനുഗ്രഹം എപ്പോഴും കൂടെയുണ്ടാകാൻ വ്യാഴാഴ്ചകളിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഉത്തമമാണ്. രണ്ടാമത്തെ നക്ഷത്രം മകയിരം നക്ഷത്രം. മൃഗശീർഷം അഥവാ മകയിരം നക്ഷത്രക്കാർക്ക് ഈ മകരമാസം മുതൽ തൊഴിൽ രംഗത്ത് വലിയ കുതിച്ചുചാട്ടം തന്നെ പ്രതീക്ഷിക്കാം. ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ വേണ്ടി കാത്തിരുന്നവർക്ക് അനുകൂലമായ ഉത്തരവുകൾ ലഭിക്കും. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്കും വിസ തടസ്സങ്ങൾ നേരിടുന്നവർക്കും ഈ മാസം ആ പ്രതിസന്ധികളെല്ലാം നീങ്ങും. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് അർഹമായ അംഗീകാരം സമൂഹത്തിൽ നിന്നും ലഭിക്കുന്ന ഒരു സമയമാണിത്. പുതിയ വീട് പണിയാനോ അല്ലെങ്കിൽ ഉള്ള വീട് പുതുക്കി പണിയാനോ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാമ്പത്തിക സ്രോതസ്സുകൾ തന്നെ താനെ വന്നു ചേരാനും പിതൃസ്വത്ത് സംബന്ധമായ തർക്കങ്ങളിൽ നിങ്ങൾക്ക് അനുകൂലമായ വിധി വരാൻ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിച്ചിരുന്നവർക്ക് രോഗശാന്തിയും ശാരീരികമായ ഉന്മേഷവും തിരികെ ലഭിക്കും. അയ്യപ്പസ്വാമിയെ ധ്യാനിച്ച് ശനിയാഴ്ചകളിൽ പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് ഭാഗ്യം ഇരട്ടിയാകാൻ സഹായിക്കും. മൂന്നാമത്തെ നക്ഷത്രം ഉത്രം നക്ഷത്രം. സൂര്യന്റെ ഭരണത്തിന് കീഴിൽ വരുന്ന ഉത്രം നക്ഷത്രക്കാർക്ക് ഈ മകരസംക്രമം ഒരു പുനർജന്മം പോലെ ആയിരിക്കും. സൂര്യൻ തന്റെ രാശിമാറ്റം നടത്തുമ്പോൾ ഉത്രം നക്ഷത്രക്കാരുടെ ആത്മവിശ്വാസം വർദ്ധിക്കും. രാഷ്ട്രീയത്തിലോ പൊതുരംഗത്തിലോ പ്രവർത്തിക്കുന്നവർക്ക് ജനപിന്തുണയും പുതിയ ഉത്തരവാദിത്തങ്ങളും ലഭിക്കും. കടബാധ്യതകൾ കാരണം ഉറക്കം നഷ്ടപ്പെട്ടിരുന്നവർക്ക് ആ കടങ്ങൾ വീട്ടാനുള്ള മാർഗങ്ങൾ തെളിഞ്ഞു വരും. ബിസിനസ്സിൽ പുതിയ പങ്കാളിയെ ലഭിക്കാനും വിപുലീകരിക്കാനും ഈ സമയം അനുയോജ്യമാണ്. വിട്ടുമാറാത്ത ശത്രുദോഷം അനുഭവിച്ചിരുന്നവർക്ക് അതിൽ നിന്ന് മോചനം ലഭിക്കും. നിങ്ങളുടെ ബുദ്ധിപരമായ നീക്കങ്ങൾ എതിരാളികളെ നിഷ്പ്രഭരാക്കും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് മികച്ച അവസരങ്ങൾ ലഭിക്കും സമയമാണിത്. കുടുംബത്തിലെ മുതിർന്നവരുടെ ആരോഗ്യത്തിൽ പുരോഗതി ഉണ്ടാകും. ആദിത്യ ഹൃദയം നിത്യവും ജപിക്കുന്നത് നിങ്ങളുടെ തേജസ്സും സ്വാധീന ശക്തിയും വർദ്ധിപ്പിക്കാൻ സഹായിക്കും. നാലാമത്തെ നക്ഷത്രം ചോതി. ചോതി നക്ഷത്രക്കാർക്ക് ഭാഗ്യത്തിന്റെ ദേവത കനിഞ്ഞ് അനുഗ്രഹിക്കുന്ന ഒരു മാസമാണ് മകരം. കഴിഞ്ഞ കുറേ കാലമായി നിങ്ങൾ അനുഭവിച്ച മാനസിക വിഷമങ്ങൾക്ക് ഒരു അറുതി വരും. അപ്രതീക്ഷിതമായ ലോട്ടറി ഭാഗ്യമോ അല്ലെങ്കിൽ ചിട്ടി ഇൻഷുറൻസ് തുകകളോ കൈവശം വന്നുചേരാൻ യോഗമുണ്ട്. ആഭരണങ്ങൾ വാങ്ങാനോ ആഡംബര വസ്തുക്കൾ സ്വന്തമാക്കാനോ ഉള്ള ആഗ്രഹം ഈ മാസം സഫലമാകും. പ്രണയബന്ധങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വിവാഹകാര്യങ്ങൾ അനുകൂലമായ തീരുമാനമെടുക്കാൻ സാധിക്കും. കലാസാഹിത്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വലിയ അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും ലഭിക്കാൻ സാധ്യതയുണ്ട്. ദൂരയാത്രകൾ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകും. ശത്രുക്കൾ പോലും നിങ്ങളുടെ മിത്രങ്ങളായി മാറുന്ന അവസ്ഥയും ഉണ്ടാകും. വീടിനുള്ളിൽ സന്തോഷവും ഐശ്വര്യവും നിറയുന്ന ചടങ്ങുകൾ നടക്കും. മഹാലക്ഷ്മി ദേവിയെ ഭജിച്ച് വെള്ളിയാഴ്ചകളിൽ നെയ്വിളക്ക് തെളിയിക്കുന്നത് സർവ ഐശ്വര്യങ്ങൾക്കും കാരണമാകും. അഞ്ചാമത്തെ നക്ഷത്രം അനിഴം നക്ഷത്രം. അനിഴം നക്ഷത്രക്കാർക്ക് ശനിദോഷത്തിന്റെ കാഠിന്യം കുറയുന്നു ഒരു സമയമാണിത്. മകരമാസത്തിൽ സൂര്യന്റെ സാമീപ്യം ശനിയുടെ രാശിയിൽ വരുന്നത് അനിഴം നക്ഷത്രക്കാർക്ക് ആശ്വാസകരമായ മാറ്റങ്ങൾ കൊണ്ടുവരും. വിട്ടുമാറാത്ത രോഗങ്ങളിൽ നിന്നും ശാരീരിക ബുദ്ധിമുട്ടുകളിൽ നിന്നും മോചനം ലഭിക്കും. കരിയറിൽ വലിയൊരു മാറ്റത്തിന് നിങ്ങൾ തയ്യാറെടുക്കും. അത് ശുഭകരമായി ഭവിക്കും. തടസ്സപ്പെട്ടു കിടന്ന പല കാര്യങ്ങളും പെട്ടെന്ന് വേഗത കൈവരിക്കും. നിയമപരമായ കാര്യങ്ങളിൽ കുടുങ്ങിക്കിടന്നവർക്ക് അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ വാക്കുകളിൽ മറ്റുള്ളവർക്ക് വലിയ വില കൽപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകും. കുട്ടികളുടെ കാര്യത്തിൽ ഉണ്ടായിരുന്ന വേവലാതികൾ മാറും. അവരുടെ പഠനത്തിലോ തൊഴിലിലോ ഉള്ള പുരോഗതി നിങ്ങൾക്ക് വലിയ സന്തോഷം നൽകും. ശനിയാഴ്ചകളിൽ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുന്നത് നിങ്ങളുടെ എല്ലാ തടസ്സങ്ങളും നീക്കാൻ സഹായിക്കും. ആറാമത്തെ നക്ഷത്രം ഉത്രാടം. മകരം രാശിയുടെ സൂര്യന്റെയും സ്വാധീനം നേരിട്ട് അനുഭവിക്കുന്ന നക്ഷത്രമാണ് ഉത്രാടം. 12 വർഷങ്ങൾക്ക് ശേഷം നിങ്ങളുടെ ജന്മരാശിയിലേക്ക് സൂര്യൻ എത്തുമ്പോൾ ജീവിതത്തിൽ അപൂർവമായ ചില നേട്ടങ്ങൾ സംഭവിക്കും. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും മികച്ച കാലഘട്ടത്തിന് തുടക്കമായിരിക്കും. ഈ മകരം 1 അധികാരമുള്ള സ്ഥാനങ്ങൾ നിങ്ങളെ തേടിയെത്തും. സർക്കാർ സംബന്ധമായ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായി വലിയൊരു അടിത്തറ ഉണ്ടാക്കാൻ ഈ മാസം നിങ്ങൾക്ക് സാധിക്കും. സ്വന്തമായി ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനും പറ്റിയ സാഹചര്യങ്ങൾ വന്നുചേരും. പിതാവിൽ നിന്നോ പിതൃതുല്യരായ വ്യക്തികളിൽ നിന്നോ വലിയ സഹായങ്ങൾ ലഭിക്കും. ആത്മീയമായ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ക്ഷേത്ര ദർശനങ്ങളും തീർത്ഥയാത്രകൾക്കും യോഗമുണ്ട്. നിങ്ങളുടെ വ്യക്തിത്വം കൂടുതൽ ശോഭിക്കുന്ന സമയമാണിത്. ശിവക്ഷേത്രത്തിൽ ധാരയും പുഷ്പാഞ്ജലിയും നടത്തുന്നത് സർവ്വദോഷങ്ങളും അകറ്റി ഐശ്വര്യം നിറയ്ക്കാൻ സഹായിക്കും. ഈ പറഞ്ഞ 6 നക്ഷത്രക്കാരും ഒരു കാര്യം പ്രത്യേകം ഓർക്കുക. ജ്യോതിഷഫലം അനുകൂലമാകുമ്പോൾ അതിനൊപ്പം കഠിനാധ്വാനവും ദൈവവിശ്വാസവും കൂടിച്ചേർന്നാലേ പൂർണ്ണഫലം ലഭിക്കുകയുള്ളൂ. മകരം 1-ാം തീയതി നിങ്ങളുടെ ജീവിതത്തിലെ പുതിയൊരു അധ്യായത്തിന്റെ തുടക്കമായി കാണുക. പഴയകാലത്തെ പരാജയങ്ങളെയും സങ്കടങ്ങളെയും മറന്നുകളയുക. പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്ന ഈ അവസരം കൃത്യമായി വിനിയോഗിക്കുക. മകരം 1-ന് രാവിലെ എഴുന്നേറ്റ് സൂര്യഭഗവാന്റെ അനുഗ്രഹം വാങ്ങാൻ മറക്കരുത്. നിങ്ങളുടെ വീടും പരിസരവും ശുദ്ധിയായി സൂക്ഷിക്കുക. സന്ധ്യാസമയത്ത് വീട്ടിൽ ദീപം തെളിയിച്ച് നാമം ജപിക്കുന്നതും നെഗറ്റീവ് എനർജിയെ പുറന്തള്ളാൻ സഹായിക്കും. മറ്റുള്ളവരോട് സ്നേഹത്തോടെയും കരുണയോടെയും പെരുമാറുന്നത് നിങ്ങളുടെ ഭാഗ്യം വർദ്ധിപ്പിക്കും. ഈ മകരസംക്രമം നിങ്ങളുടെ കുടുംബത്തിലെ ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും വിത്തുകൾ പാകട്ടെ. രോഗമില്ലാത്ത ശരീരവും സമാധാനമുള്ള മനസ്സും നിങ്ങൾക്ക് ലഭിക്കട്ടെ. ഈ 6 നക്ഷത്രക്കാരുടെ വീടുകളിൽ ഇനി സന്തോഷത്തിന്റെ ദിനങ്ങളാണ്. അത് പൂർണ്ണമായി അനുഭവിക്കാൻ ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ മകരജ്യോതിയുടെ പുണ്യം എല്ലാവരിലും വർഷിക്കട്ടെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നക്ഷത്ര വോയിസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.